നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. ബി ബി സർക്കസ് കലാപരിപാടി എന്ന് വേണമെങ്കിൽ പറയാം. അതിനകത്ത് കോമഡി ഉണ്ട്, സ്കിറ്റ് ഉണ്ടാവാം, നൃത്ത വിസ്മയങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഒരു ചോദ്യം, സിജോ എവിടെ പോയി? സിജോ പ്രൊമോയിൽ കാണുന്നില്ല. എന്താണ് സംഭവിച്ചത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ഇതിനകത്ത് ബി ബി സർക്കസ് എന്ന് പറഞ്ഞ പ്രൊമോയ്ക്കകത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് സിജോയെ കാണുന്നില്ല. സിജോ ഇപ്പൊ ലൈവിലുണ്ട്, പക്ഷെ നാളത്തെ കാര്യം സിജോയുടെ കാര്യം കാണുന്നേ ഇല്ല. സിജോനെ ഒരിടത്തും അല്ലേ, നമ്മുടെ പ്രൊമോയിലില്ല, ബി ബി സർക്കസ് എന്ന് പറഞ്ഞ ഇതിലും ഇല്ല, ഒന്നിലും ഇല്ല. അപ്പൊ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇനി സിജോയ്ക്ക് താടിയെല്ലിന് പരിക്ക് വന്നിട്ടുണ്ടോ? റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടോ? റെസ്റ്റ് പറഞ്ഞെങ്കിൽ അത് എത്ര ദിവസം, എന്താകും? ഒരു പിടിയുമില്ല അല്ലെ. താടിയെല്ലിന് വല്ല പരിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നന്നായിട്ട് നീര് വന്നിട്ടുണ്ട് സിജോനെ. ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ ഈ ഭാഗത്ത് നല്ല നീരുണ്ട്, പല്ലിന് നല്ല പണി കിട്ടിയിട്ടുണ്ട്, പല്ല് ആടുന്നുണ്ട്. ഇങ്ങറ്റത്തെ പല്ല് ലൈവിൽ കണ്ടവർക്കറിയാം, ഡോക്ടർ വന്നിട്ട് പറഞ്ഞാണ് പല്ല് ഇവിടെ ആടുന്നുണ്ട്. ഓൾറെഡി സിജോയ്ക്ക് തൊണ്ടയൊന്നും വയ്യാത്തതാണ്, മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ ഇതും കൂടെ ആകുമ്പോഴത്തേക്കും അതിനും കൂടെ മെഡിക്കേഷൻ എന്തായാലും വേണ്ടി വരും. എത്ര ദിവസം റെസ്റ്റ് എന്നറിയത്തില്ല. സിജോക്ക് നിൽക്കാൻ പറ്റുമോ? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഒരു മത്സരാർത്ഥിയും കൂടെ പോകുമോ ഇല്ലയോന്നും ഒരു പിടിയില്ല, എന്താണെന്നറിയില്ല. കാര്യം സിജോ ഇനി ഹോസ്പിറ്റലൈസ്ഡ് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടാവുമല്ലോ അവർ നോക്കാൻ വേണ്ടിയിട്ട്, എക്സ്റേ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്നിട്ട് നമുക്ക് എക്സ്റേ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായിരുന്നാലും സിജോയെ കാണുന്നില്ല. നമുക്കപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, സിജോയ്ക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഓൾറെഡി സിജോയ്ക്ക് ഇവിടെയൊക്കെ കല്ലിച്ച് നീരൊക്കെ വന്നായിരുന്നു. ഇത് പഞ്ചിൻ്റെയൊക്കെ കുറച്ച് കഴിഞ്ഞേ വരുള്ളൂ, അപ്പം തന്നെ തടിച്ചിങ്ങനെ വീങ്ങിയൊന്നുമില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എനിക്കൊന്നൊരു വൈകുന്നേരം കുറച്ച് കഴിഞ്ഞ് തന്നെ സിജോയ്ക്ക് ഇവിടെ ഇങ്ങനെ നീര് വന്നു തുടങ്ങി. അപ്പോൾ സിജോയ്ക്ക് ബ്ലാക്ക് ഔട്ട് ആയിരുന്നു, കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട്. കാര്യം വിചാരിച്ചില്ലല്ലോ, ഇവിടെ നല്ല വേദനയുണ്ടായിരുന്നു ചെവിയുടെ അവിടെയും, ഇവിടെ ഇങ്ങനെ പിടിച്ചു വെക്കുന്നുണ്ടായിരുന്നു ലൈവിൽ. ഈ ഭാഗത്ത് ഈ ഭാഗത്താണ് പിടിച്ചു വെക്കുന്നുണ്ടായിരുന്നത്, ഇവിടെയാണ് കിട്ടിയത് കറക്റ്റ്. അപ്പോൾ ഇവിടുത്തെ പല്ലും ആട്ടം ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. അപ്പോൾ എന്താണെന്ന് ഒരു പിടിയില്ല. മിക്കവാറും സിജോയ്ക്ക് റെസ്റ്റ് ആയിരിക്കും പറഞ്ഞേക്കുന്നത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടാവും, തീർച്ചയായിട്ടും കൊണ്ടുപോയിട്ടുണ്ടാവും. പിന്നെ അവർ പിന്നെ വെച്ചുകൊണ്ടിരിക്കുമോ കുഞ്ഞ് സിജോനെ അവിടെ ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടാവും. നമുക്ക് നോക്കാം സിജോയ്ക്ക് എന്ത് പറ്റും എന്നുള്ളത്, കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നുള്ള ഇപ്പോൾ എനിക്ക് ടെൻഷൻ വരുന്നത്. ഇപ്പോൾ പ്രൊമോയിൽ കാണാത്തോണ്ടേ, ഇപ്പൊ ലൈവിലുണ്ട് ആള്, ഇന്നലത്തെ ലൈവിലുണ്ട്. ഇന്നലത്തെ ലൈവൊക്കെ ഇന്നലത്തെ ആണല്ലോ. ഇനി നമുക്ക് നാളെ കാണാൻ പോകുന്നത് ഇന്ന് ഇന്നത്തെ ലൈവാണ്. ഇന്ന് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും നാളെ ലൈവായിട്ട് കാണുന്നത്, ഡെഫേർഡ് ലൈവാണ്. അപ്പം അതിൻ്റെ കാര്യത്തിൽ പിടിയില്ല. ഇനി റെസ്റ്റ് എങ്ങാനും പറഞ്ഞാൽ ഇവിടെ ഒരു ക്ലോസ് ഉണ്ട്, ബിഗ് ബോസിൻ്റെ പുതിയ ക്ലോസ്. ഒന്നിന് രണ്ട് ദിവസത്തിന് മേലെ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വീട്ടിൽ തന്നെ ആയിരിക്കും റെസ്റ്റ്, ബിഗ് ബോസ് വീട്ടിൽ തന്നെ ആയിരിക്കും. പക്ഷെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ ഇല്ലെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ എനിക്ക് ആദ്യം എൻ്റെ മനസ്സിൽ വരുന്ന ഈ കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിൽ വരുന്നത്. ഇനിയും ഒരു മത്സരാർത്ഥി പുറത്തേക്ക് പോകുമോ? എനിക്കൊരു പിടിയും കിട്ടണില്ല കേട്ടാ. കാരണം പറഞ്ഞാൽ എല്ലാവരും പൊക്കോണ്ടിരുന്നാൽ പിന്നെ കളിക്കാൻ ആരാ ഉള്ളത്? ഏ ഇപ്പൊ കളിക്കാൻ ആരുമില്ല. ചുരുക്കം പറഞ്ഞാൽ സേഫ് ഗെയിം കളിക്കണ കുറച്ച് പേരും പിന്നെ അത്യാവശ്യം വർത്താനം പറയുന്ന കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ ഒരു പിടിയും കിട്ടുന്നില്ല. സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയേഴ്സ് ഒക്കെ പുറത്തു പോവുകയാണ് ചെയ്യുന്നത്.
എന്തിനാണ് നിങ്ങൾ ഈ മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടരുത്? ഇനി കയറാൻ പോകുന്ന കണ്ടസ്റ്റൻസിനോട് പറയാനുള്ളത്, അവിടെ സർവൈവ് ചെയ്ത് നിൽക്കാൻ നോക്കുക. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസത്തിന് മേലെ നമുക്ക് അതിനകത്ത് ക്ലോസിൽ പറഞ്ഞിട്ടുണ്ട്, ആശുപത്രി പോവുകയാണെങ്കിൽ കൂടി ഒരു ദിവസത്തിന് മേലെ ഹോസ്പിറ്റൽ വാസം വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസ് തിരിച്ച് കയറാൻ പറ്റില്ലെന്ന് ബിഗ് ബോസ് അവിടെ കയറി ആദ്യത്തെ ദിവസം അനൗൺസ് ചെയ്തതാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ, ലൈവ് കാണുന്നവർക്കറിയാം ബിഗ് ബോസ് അനൗൺസ് ചെയ്തതാണ്. കാര്യം കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രശ്നങ്ങളൊക്കെ കൊണ്ടിട്ട് പുറത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്നൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഒരു ദിവസത്തിന് മേലെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു റെസ്റ്റ് ആയിരിക്കും പറഞ്ഞിരിക്കുന്നത്. സിജോവിനെ പ്രൊമോയിൽ കാണുന്നില്ല നാളെ, നിങ്ങൾ കണ്ടില്ലല്ലോ. അപ്പൊ നമുക്ക് എന്തായാലും മടങ്ങി വരട്ടെ എന്ന്, അല്ലെങ്കിൽ സിജോ ശരിയായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നല്ലൊരു മത്സരാർത്ഥിയാണ്. എല്ലാം ഇങ്ങനെ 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 പൊക്കോണ്ടിരുന്നാൽ നമ്മുടെ ഗെയിം മുന്നോട്ട് പോണ്ടേ. അപ്പൊ എന്തെന്നറിയില്ല, എന്തായാലും വേഗം റിക്കവറി ആവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. കാര്യം സിജോനെ കാണാതായപ്പോഴാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പൊ എന്തായിരുന്നാലും അടുത്ത റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.